Irregular periods ഇന്ന് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് അല്ലേ? അപ്പം ഒരുപാട് നേരത്തെ പീരീഡ്സ് ആവുന്നവരുണ്ടാവും, ഒത്തിരി ലേറ്റ് ആയിട്ട് പീരീഡ്സ് വരുന്നവരുണ്ടാവും. ഈ ഡേറ്റ് ഒന്നും ഒരു ബാധകമോ അല്ല എന്നുള്ള രീതിയിൽ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ പീരീഡ്സ് വരുന്നത്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവാൻ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെ സമയത്തോ എക്സാമിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ പീരീഡ്സ് വന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് irregular periods ആണ്. എന്തൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ, എന്തൊക്കെയാണ് നമ്മൾ മാനേജ്മെന്റിൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് പീരീഡ്സ് റെഗുലർ ആക്കി എടുക്കാൻ പറ്റുക, ഇത്തരം കാര്യങ്ങളൊന്ന് നോക്കാം. എൻ്റെ പേര് doctor Fathimath Suhara. Welcome to my YouTube channel. Irregular periods എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം റെഗുലർ പീരീഡ്സ് എന്താണെന്ന് അറിയണം അല്ലേ? ഒരു പീരീഡ് സൈക്കിൾ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ പീരീഡ്സ് ആയി അതിൻ്റെ ഫസ്റ്റ് ഡേ മുതൽ അടുത്ത പീരീഡ്സിൻ്റെ ഫസ്റ്റ് ഡേ വരെയുള്ള അതിനിടയിലുള്ള ആ ദിവസങ്ങളാണ് നമ്മൾ പീരീഡ് ലെങ്ത് എന്ന് പറയുന്നത്. ഇതൊരു 21 മുതൽ 35 ദിവസം വരെ ആണെങ്കിൽ അത് നോർമലാണ്. അതായത് നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാ 25 ദിവസത്തിലും പീരീഡ്സ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ 31 ദിവസത്തിലാണ് ആവുന്നത്, ഇതൊക്കെ റെഗുലർ തന്നെയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു മാസം 24 ദിവസം കൂടുമ്പോഴാണ് ആവുന്നത്, അടുത്ത മാസം ആകുമ്പോൾ അത് 28 ദിവസം ആവുന്നുണ്ട്, അടുത്ത മാസം കൂടുമ്പോൾ വീണ്ടും അത് 25 ദിവസത്തിലാണ് ആവുന്നത്. ഇതും റെഗുലർ പീരീഡ്സ് തന്നെയാണ്. നിങ്ങളുടെ പീരീഡ് ലെങ്ത് വേരിയിങ് ആണെന്നേ ഉള്ളൂ, അതും റെഗുലർ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് 21 ദിവസത്തിലും താഴെയുള്ള ഗ്യാപ്പിൽ വീണ്ടും പീരീഡ്സ് ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസത്തിൽ 3 പ്രാവശ്യമൊക്കെ പീരീഡ്സ് ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 35 ദിവസത്തിന് ശേഷമാണ്, ഇപ്പൊ 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെയാണ് പീരീഡ്സ് ആവുന്നത്, അങ്ങനത്തെ ഒക്കെ കേസിലാണ് നമ്മൾ പീരീഡ്സ് ഇറഗുലർ ആണെന്ന് പറയാം. എന്തൊക്കെയായിരിക്കും ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ? ഒരു സ്ത്രീയുടെ ലൈഫ് സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പല സ്റ്റേജസിലും ഹോർമോൺസിൽ ഒരുപാട് വേരിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അത് കാരണം ഇങ്ങനെ പീരീഡ്സ് ഇറഗുലർ ആവും. അപ്പൊ അതിന് എക്സാമ്പിൾ ആണ് നമുക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമുണ്ടല്ലോ, മെനാർക്ക് എന്ന് പറയും. ആ ഒരു സമയത്ത് ഹോർമോൺസ് ഒക്കെ ഒന്ന് ബാലൻസ് ആയി പീരീഡ്സ് റെഗുലർ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് മാസങ്ങളെടുക്കും. അതുപോലെ ഇപ്പം പ്രസവത്തിന് ശേഷം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരിൽ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൂടുതലായതുകൊണ്ട് ആ സമയത്ത് പീരീഡ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു അബോർഷന് ശേഷം പീരീഡ്സ് ഇറഗുലർ ആവാം കുറച്ച് മാസങ്ങൾ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 40 വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഇപ്പോൾ പീരീഡ്സ് സ്റ്റോപ്പ് ആവാൻ പോകുന്ന ഒരു മെനപ്പോസിൻ്റെ ടൈം ആയിരിക്കും അത്. അപ്പോൾ ആ സമയത്തും നിങ്ങൾക്ക് പീരീഡ്സ് സ്റ്റോപ്പ് ആവുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചു കാലം ചിലപ്പോൾ ഒരു 5 മുതൽ 8 വർഷങ്ങൾ വരെ പീരീഡ്സ് ഇറഗുലർ ആയേക്കാം. ഇനി ഇതുപോലെ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് PCOS. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇത് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ പെൺകുട്ടികളിൽ കാണുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഈ PCOS കാരണം നിങ്ങളുടെ സൈക്കിൾസ് ഇറഗുലർ ആവാം. അതുപോലെ തൈറോയിഡിന് ഹോർമോൺസിലുള്ള ഇഷ്യൂസ് വരുമ്പോൾ, ഇതല്ലാതെ വേറെ ഹോർമോണൽ വേരിയേഷൻസ് വരുമ്പോഴൊക്കെ അതൊക്കെ പീരീഡ്സിനെ ബാധിക്കാം. ഇനി നിങ്ങൾക്ക് യൂട്രസിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഫൈബ്രോയിഡ്, ഇപ്പോൾ യൂട്രസിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ചെറിയ ചെറിയ മുഴകളെയാണ് നമ്മൾ ഫൈബ്രോയിഡ് എന്ന് പറയാം. ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ endometriosis, അതായത് യൂട്രസിൻ്റെ ഉള്ളിൽ കാണേണ്ട ടിഷ്യൂസ് യൂട്രസിൻ്റെ പുറത്ത് വളരാം, ഈ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആവാം. പിന്നെ endometriosis ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ നല്ല പെയിനും കൂടെ ഉണ്ടാവും. ഇനി നിങ്ങൾ ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് പിൽസ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ മെഡിസിൻസ് ഒക്കെ റെഗുലറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ പീരീഡ് സൈക്കിളിനെ ബാധിച്ചേക്കാം. ഇനി ഇതൊന്നും അല്ലാതെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാരണം വരെ നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആകാവുന്നതാണ്. ഇപ്പോൾ ഉള്ള പെൺകുട്ടികളിൽ ഈ ടീനേജേഴ്സിലൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന റീസൺസ് എന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും. അതിലൊന്നാമത്തേതാണ് സ്ട്രെസ്സ്. നിങ്ങൾക്ക് എക്സാം കാരണമുള്ള സ്ട്രെസ് ആവാം, അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ് ആവാം, ഇനി അതല്ല ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാരണമുള്ള സ്ട്രെസ് ആവാം. ഇങ്ങനെ ടെൻഷൻ വരുന്ന സമയത്ത് അത് നിങ്ങളുടെ ബോഡിയിലുള്ള ഹോർമോൺസിനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ പീരീഡ് സൈക്കിളിനെയും ബാധിക്കും. ഇനി നിങ്ങളുടെ ബോഡി വെയ്റ്റിന് പീരീഡ്സിന് നല്ലൊരു റോളുണ്ട്. അപ്പോൾ ഒത്തിരി മെലിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വല്ലാതെ തടി കൂടിയിട്ടുള്ള ആളാണെങ്കിൽ, ഈ രണ്ട് കേസിലും പീരീഡ് സൈക്കിൾസ് ഇറഗുലർ ആവാം. ഇനി അതല്ല, നിങ്ങൾക്കുള്ള ഇപ്പോൾ ഉള്ള ബോഡി വെയിറ്റിൽ പെട്ടെന്നൊരു ചേഞ്ച് വരികയാണ്. ഇപ്പോൾ നിങ്ങൾ വല്ലാതെ എക്സസൈസ് ഒക്കെ ചെയ്ത് ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രോസസ്ഡ് ഫുഡും ഫാറ്റി ഫുഡും ഒക്കെ കഴിച്ച് പെട്ടെന്ന് നിങ്ങളുടെ ബോഡി വെയിറ്റ് കൂടുകയാണ്, ഈ രണ്ട് കേസസിലും നിങ്ങളുടെ സൈക്കിൾസും ഇറഗുലർ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ എക്സസീവായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡഡ് ലെവലിന് കൂടുതലായിട്ട് ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട എക്സസൈസുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡിയിലുള്ള കാലറീസ് വർക്കൗട്ടിന് വേണ്ടി യൂസ് ആയി പോകും. പിന്നെ നിങ്ങളുടെ ബോഡിയിലെ ഫങ്ഷൻസ് നടക്കാനുള്ള എനർജി ഉണ്ടാവില്ല. അങ്ങനെ ഈ മെറ്റബോളിസത്തിനെ ബാധിക്കുമ്പോൾ അതും ഈ ഹോർമോൺ ബാലൻസിനൊക്കെ ബാധിക്കും. അങ്ങനെ നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആവാം. നിങ്ങൾക്ക് ഉറക്കം കുറവാണെങ്കിൽ, ഒരുപാട് കാലമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ എക്സാം സമയത്തൊക്കെ രാത്രി ഉറങ്ങുന്നത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ ഒത്തിരി കഴിക്കുന്ന ആൾക്കാർ, ഒരു ബാലൻസ്ഡ് ആയിട്ട് ഫോളോ ചെയ്യാത്ത ആൾക്കാർ, പിന്നെ ഒട്ടും എക്സസൈസ് ചെയ്യാത്ത ആൾക്കാർ, ഇപ്പോൾ സെഡൻഡറി ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നുകൊണ്ടുള്ള വർക്ക് ചെയ്യുക, അങ്ങനെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മൂവ്മെന്റ്സ് ഒന്നും കിട്ടാത്ത, ഇങ്ങനെയുള്ള എല്ലാ ലൈഫ് സ്റ്റൈലിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സും നിങ്ങളുടെ പീരീഡ് സൈക്കിളിനെ ബാധിക്കാം. നിങ്ങൾക്ക് ഇറഗുലർ പീരീഡ്സിലേക്ക് അത് ലീഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ നിങ്ങൾ എവിടെയാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് തുടങ്ങേണ്ടത്? അപ്പോൾ അധികം ആൾക്കാർ ഇപ്പോൾ പീരീഡ്സ് ആയില്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോവും, ഹോർമോൺ പിൽസ് വാങ്ങിയിട്ട് കഴിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ പീരീഡ്സ് ഇടയ്ക്കിടയ്ക്ക് ആവുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഓവുലേഷൻ ഒന്നും ട്രാക്ക് ചെയ്യുന്നുണ്ടാവില്ല, ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്ന് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പീരീഡ്സ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്നാ പീരീഡ്സ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ആ ഡേറ്റിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾക്ക് എപ്പോഴാണ് പീരീഡ്സ് ആവുന്നത് എന്ന് നോക്കുക. എന്നിട്ട് ഇത് ഈ പറഞ്ഞ 21 ദിവസത്തിൻ്റെയും 35 ദിവസത്തിൻ്റെയും ഇടയിലാണോ ആ സൈക്കിൾ വരുന്നത് എന്ന് നോക്കുക. ഇനി ഇറഗുലർ ആണെങ്കിൽ നിങ്ങൾ എവിടെയാണ് ഫസ്റ്റ് കറക്ഷൻസ് കൊണ്ടുവരേണ്ടത്? ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഭക്ഷണ രീതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ BMI നോക്കുക. BMI പ്രകാരം നിങ്ങളുടെ ഹൈറ്റിന് എത്ര വെയിറ്റ് ആണോ വേണ്ടത് ആ ഒരു വെയിറ്റിൻ്റെ ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് ഭക്ഷണ രീതിയാണ്. എപ്പോഴും പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഹെൽത്തി ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഹെൽത്തി ഫാറ്റ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ പ്രോട്ടീൻസ് ആണെങ്കിൽ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ന്യൂട്രിയൻസിനും ഓരോരോ ഫങ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാം അടങ്ങിയിട്ടുള്ള ബാലൻസ് ഡയറ്റ് കഴിക്കുക. പിന്നെ omega 3 fatty acids, iron, zinc, magnesium, vitamin D, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ നിങ്ങൾക്ക് എക്സസീവായിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ അനീമിയ വരാനുള്ള സാധ്യത ഉണ്ട്. അതിനെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അയൺ ആവശ്യമായിട്ട് വരും. പിന്നെ ബോഡിയിലുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇലക്കറികൾ, പച്ചക്കറികൾ, മീന്, മുട്ട, ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏകദേശം എല്ലാ പോഷകങ്ങളും കവർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഫുഡ്സ് ആണിത്. ഇതൊക്കെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കിയിട്ട് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ പലപ്പോഴും പീരീഡ്സ് ഇറഗുലർ ആവുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു കാര്യമാണ് സീഡ് സൈക്ലിംഗ് ട്രൈ ചെയ്യാൻ. അതായത് നിങ്ങൾക്ക് പീരീഡ്സ് ആയി ആദ്യത്തെ രണ്ടാഴ്ച ഉണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ ഫ്ലാക്സ് സീഡ്സ്, അതായത് ചണവിത്ത്, അതും പംകിൻ സീഡ്സ്, ഈ മത്തന്റെ വിത്ത്, ഇത് രണ്ടും കഴിക്കുക. ഇത് ഈസ്ട്രോജന്റെ പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പീരീഡ്സിലെ ഫസ്റ്റത്തെ രണ്ടാഴ്ച നമുക്ക് കൂടുതലായിട്ട് ആവശ്യം ഈസ്ട്രോജൻ ഹോർമോണാണ്. അടുത്ത രണ്ടാഴ്ച പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. ആ ല്യൂട്ടിയൽ ഫേസിലേക്കൊക്കെ വരുമ്പോൾ പ്രൊജസ്ട്രോൺ ഹോർമോണാണ് പ്രിഡോമിനൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ സൺഫ്ലവർ സീഡ്സും എള്ളും കഴിക്കാം. ഈ 4 സീഡ്സ് പീരീഡ്സിൻ്റെ 4 ആഴ്ചകളിൽ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ രണ്ടാഴ്ച 2 സീഡ്, അടുത്ത രണ്ടാഴ്ച 2 സീഡ് വെച്ച് കഴിക്കുന്നത് നിങ്ങളുടെ പീരീഡ്സിനെ റെഗുലർ ആക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എള്ളാണ്. ഈ സീഡ്സ് വറുത്ത് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഡെയിലി 1-2 ടേബിൾ സ്പൂൺ വീതം അങ്ങനെ തന്നെ കഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സാലഡ്സിലോ സ്മൂത്തീസിലൊക്കെ ആഡ് ചെയ്തിട്ടോ കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ കിച്ചണിലുള്ള സ്പൈസസ്, ഇപ്പോൾ മഞ്ഞൾ, ഇഞ്ചി, ഉലുവ, കറുവപ്പട്ട, ഇതിനൊക്കെ നമ്മുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനും പീരീഡ് സൈക്കിളിനെ റെഗുലേറ്റ് ചെയ്യാനൊക്കെ റോളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഇനിയിപ്പോൾ അല്ലാതെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഹോം റെമഡീസ് ഒക്കെ പറയുന്ന പോലെ ഇപ്പോൾ മഞ്ഞൾ ഇളം ചൂട് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പാലിൽ, ഇളം ചൂടുള്ള പാലിൽ മിക്സ് ചെയ്തിട്ടൊക്കെ അങ്ങനെ നിങ്ങൾക്ക് മഞ്ഞൾ കഴിക്കാം. അതുപോലെ ഇഞ്ചിയൊക്കെ ആഡ് ചെയ്തിട്ട് ഗ്രീൻ ടീ കുടിക്കാം. പിന്നെ പച്ച പപ്പായ കഴിക്കുന്നത് നിങ്ങളുടെ യൂട്രസിനെ കൺട്രാക്ട് ചെയ്യിക്കാനും പീരീഡ് ഫ്ലോനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പപ്പായ ഒക്കെ കഴിക്കുമ്പോൾ പീരീഡ്സ് ഉള്ള സമയത്ത് കഴിക്കാതെ അതിന് മുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് എക്സസൈസ്. അപ്പോൾ എക്സസൈസിനെ പറ്റി പറയുമ്പോൾ പല ആൾക്കാർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ തടി കൂടുതലുള്ള ആൾക്കാർ മാത്രമാണ് എക്സസൈസ് ചെയ്യേണ്ടത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങൾ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഡെയിലി എക്സസൈസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് PCOS പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ കേസിൽ നിങ്ങളുടെ ബോഡിയിലെ ആൻഡ്രജൻസ് കൂടുതലാണ്, അതായത് മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണൊക്കെ ഒത്തിരി കൂടുതലായിരിക്കും. ഈ ടെസ്റ്റോസ്റ്റിറോണിനെ കുറയ്ക്കാനും ഈസ്ട്രോജനെയും പ്രൊജസ്ട്രോണിനെയും ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ എക്സസൈസ് നല്ലൊരു റോൾ എടുക്കുന്നുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും ഡെയിലി ഒരു 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണമെന്നല്ല, നിങ്ങളുടെ ബോഡി മുഴുവനായിട്ട് അനങ്ങുന്ന രീതിയിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യവുമാവാം. അപ്പം നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക, സ്വിമ്മിങ് നീന്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നടക്കുക. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ട് ആ ഒരു രീതി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി BMIക്കൊക്കെ ഒത്തിരി മേലെ ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള ബോഡി വെയിറ്റിൻ്റെ ഒരു 5 മുതൽ 10% വരെ കുറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പീരീഡ് സൈക്കിൾസ് റെഗുലർ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ എക്സസൈസ് ചെയ്യുക. പക്ഷെ ഓർക്കുക, ഓവറായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും അത് കാരണവും നിങ്ങൾക്ക് പീരീഡ് സൈക്കിൾസ് പ്രശ്നത്തിൽ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും മോഡറേറ്റ് എക്സസൈസ്, 30 മിനിറ്റോളം മോഡറേറ്റ് എക്സസൈസ് ചെയ്യാം. പിന്നെ അടുത്ത കാര്യം നേരത്തെ പറഞ്ഞു, സ്ട്രെസ്സാണ്. അപ്പോൾ സ്ട്രെസ് റിലീസ് ചെയ്യാനായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മാർഗം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പോൾ യോഗ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിൽ ഏർപ്പെടുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് റിലീസ് ഉണ്ടാവുന്നതെങ്കിൽ ആ ഒരു വഴി ചൂസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഓവറായിട്ട് ടെൻഷനും ആൻസൈറ്റിയും ഒന്നും ഇല്ലാതെ നിങ്ങളുടെ മൈൻഡിനെ എപ്പോഴും ഒരു കാമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഉറക്കം. അപ്പം ഡെയിലി 6 മുതൽ 8 മണിക്കൂർ വരെ രാത്രിയിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. കാരണം ഈ ഉറക്കം നമ്മുടെ സർക്കാഡിയൻ സൈക്കിളിൻ്റെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ ഇത് നിങ്ങളുടെ ഹോർമോൺസിൻ്റെ പ്രവർത്തനത്തിനെ ബാധിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ ബോഡി മെറ്റബോളിസത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എക്സാം കാരണമോ അല്ലെങ്കിൽ വർക്ക് കാരണമോ ഒക്കെ ഉറക്കമൊഴിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആവാനുള്ള കാരണം. അപ്പം ഉറക്കം ആദ്യം നിങ്ങൾ നോർമലാക്കി എടുക്കുക.
അപ്പം നിങ്ങൾക്കൊരു ഇറഗുലർ പീരീഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു മെഡിസിൻ കഴിക്കുന്നതിന് മുന്നേ ചെയ്ത് നോക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞതൊക്കെയാണ്. ഇതൊക്കെ കറക്റ്റ് ചെയ്താൽ തന്നെ ഒരുവിധം കേസസിലൊക്കെ നിങ്ങളുടെ പീരീഡ്സ് പിന്നെ റെഗുലർ ആവുന്നതാണ്. ഇനി ഇതൊന്നും ചെയ്തിട്ടും നിങ്ങൾക്കൊരു റിസൾട്ടും കാണുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് മാസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ പീരീഡ്സ് ഇറഗുലർ ആയിട്ട് പോവുകയാണ്, അങ്ങനത്തെ കേസസിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇറഗുലർ പീരീഡ്സിൻ്റെ കൂടെ തന്നെ മറ്റ് സിംറ്റംസ്, ഇപ്പം നേരത്തെ പറഞ്ഞു endometriosis ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി വേദന ഉണ്ടാകും, സഹിക്കാൻ പറ്റുന്നതിലും കൂടുതൽ വേദന ഉണ്ടാകും. അതുപോലെ അമിതമായിട്ട് വേദന ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം ഒക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ, ബ്ലീഡിങ്ങിൻ്റെ ആ അളവ് വളരെ കൂടുതലാണെങ്കിൽ, വളരെ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നിങ്ങൾക്ക് പീരീഡ്സ് വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ കേസസിലൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക, ആവശ്യമുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക, എന്താണ് ഇതിന് പുറകിലുള്ള കാരണം എന്നുള്ളത് കണ്ടെത്തുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ആദ്യം കറക്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.